santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കി ഒടുവിൽ ദേവമംഗലത്തേക്ക് വന്ന് ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും കുറ്റം പറഞ്ഞ് ഇനി അവിടേക്ക് മടങ്ങിപ്പോകില്ല എന്ന് ശാഠ്യം പിടിച്ചു നിൽക്കുന്ന അനുജയുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുവാൻ ബാലനും ധർമ്മനും ആനന്ദും കൂടി ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനുജ പറഞ്ഞിരുന്നത് വീട്ടിൽ ഭർത്താവും അമ്മായിയമ്മയും നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും തനിക്കെതിരായി ഗാർഹിക പീഡനങ്ങൾ അഴിച്ചു വിട്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാം സഹിച്ചു മടുത്തിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്, ഇനി തിരിച്ചു പോകില്ല എന്നുള്ളതായിരുന്നല്ലോ. എന്നാൽ അതേപ്പറ്റി അന്വേഷിക്കുവാൻ അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞ മറുപടികൾ കേട്ട് ബാലനും ധർമ്മനും ആനന്ദും അമ്പരന്ന് നിൽക്കുകയാണ്. അനുജ പറഞ്ഞതെല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നു. താലിമാറ്റിക്കോർക്കൽ ചടങ്ങിനു വേണ്ടി വിലയുള്ളൊരു സാരി വാങ്ങിക്കൊടുക്കണം എന്നാവശ്യപ്പെട്ടത് തൻ്റെ ഭർത്താവ് നിരസിച്ചു എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് ഭർത്താവിൻ്റെ വീട്ടുകാരെ ധിക്കരിച്ച് അനുജ തൻ്റെ വീട്ടിലേക്ക് സ്വന്തം കുഞ്ഞിനെ കൂടി ഉപേക്ഷിച്ചു പോന്നത്. വിവാഹം കഴിഞ്ഞ് ചെന്നു കയറിയ നാൾ മുതൽ തൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ മാതാപിതാക്കളെയും മാനസികമായി പീഡിപ്പിക്കുകയും ആ വീടിൻ്റെ ഭരണം കൈക്കലാക്കുകയും നിസ്സാര കാരണങ്ങൾക്ക് ബഹളമുണ്ടാക്കുകയും അങ്ങനെ ആ വീടിൻ്റെ സമാധാന അന്തരീക്ഷം മുഴുവൻ നിരന്തരം നശിപ്പിക്കുകയും ചെയ്ത് അനുജ മുൻപോട്ട് പോവുകയാണ്. ബാലന്റെ മുൻപിൽ അവർ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ ലജ്ജ കൊണ്ട് തല താഴ്ത്തി മറുപടി ഒന്നും പറയുവാൻ കഴിയാതെ ബാലൻ നിന്നുപോയി. തുടർന്ന് തൊഴുകൈകളോടെ ബാലൻ അവരോട് മാപ്പ് പറഞ്ഞിട്ട് അനുജയുമായിട്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കാം എന്ന ഉറപ്പ് കൊടുത്ത് ദേവമംഗലത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ദേവമംഗലത്തെത്തിയ ബാലൻ വന്ന് കയറിയപ്പോൾ തന്നെ അനുജയുടെ കരണത്തിട്ട് ആഞ്ഞൊന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ടാണ് സംസാരം തന്നെ ആരംഭിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടുകാർ ബാലനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി അനുജയുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ആദ്യമൊക്കെ അനുജ അത് നിരസിക്കുന്നുണ്ട്. എന്നാൽ അവസാനം ബാലൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി ഒന്നും പറയുവാനില്ലാതെ അനുജ കുഴഞ്ഞു നിൽക്കുകയാണ്. ബാലൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഒരു പിഞ്ചു കുഞ്ഞ് അമ്മയെ കാണാനില്ലാത്ത വിഷമത്താൽ കരഞ്ഞ് തളർന്നവിടെ കിടക്കുകയാണ്. ആ കുഞ്ഞിനോട് ഒരല്പം സ്നേഹമെങ്കിലും നിനക്കുണ്ടായിരുന്നുവെങ്കിൽ നീ ഇവിടെ വന്നിങ്ങനെ നിൽക്കില്ലായിരുന്നു. അല്ല, നീ പറയും പോലെ അവരായിരുന്നു പ്രശ്നക്കാരെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ആ കുട്ടിയെ കൂടെ കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരമ്മ എന്ന പേരിനുള്ള യോഗ്യത പോലും നിനക്കില്ല. ഈ വീട്ടിൽ വന്ന് കയറിയിട്ട് രണ്ട് ദിവസമാകുന്നു നീ. ഇതിനുള്ളിൽ ഒരിക്കൽ പോലും ആ കുട്ടിയുടെ ശബ്ദമൊന്ന് കേൾക്കാൻ പോലും അവിടേക്ക് നീ വിളിക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള നിന്റെ ന്യായീകരണങ്ങൾ ഞങ്ങൾക്ക് കേൾക്കണ്ട. അതുകൊണ്ട് നീ എത്രയും വേഗം മടങ്ങിപ്പോവുകയും നിന്റെ ഭർത്താവും ആ വീട്ടുകാരും പറയുന്നതനുസരിച്ച് അവിടെ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയും ചെയ്യണം. ഉടനെ അനുജ പറയുകയാണ്, ഇല്ലച്ചാ, ഒരിക്കലും ഞാൻ അവിടേക്ക് പോവില്ല. എന്നെ കൊന്നെന്ന് പറഞ്ഞാലും ഞാൻ തിരിച്ചിനി അങ്ങോട്ടില്ല. അപ്പോൾ ബാലൻ, അങ്ങനെയാണെങ്കിൽ ഈ ദേവമംഗലത്ത് നിനക്ക് സ്ഥാനവും ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങാം. നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ ജീവിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ നിനക്ക് ബന്ധങ്ങളില്ല, യാതൊരു തരത്തിലുള്ള ബന്ധനങ്ങളും അപ്പോൾ നിനക്കുണ്ടാവില്ല. നിനക്ക് നിന്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി. ഇത്രയും കേട്ടപ്പോഴേക്കും അനുജയൊന്ന് ഞെട്ടുകയാണ്.
ഉടനെ അനുജ പറയുന്നുണ്ട്, ശരിയച്ചാ, ഞാൻ ഇവിടുന്ന് പോയിക്കൊള്ളാം. നിങ്ങൾക്കെന്നെ ഭാരമാണെങ്കിൽ നിങ്ങൾ ചുമക്കണ്ട, എങ്ങോട്ടെങ്കിലും ഞാൻ പോയിക്കൊള്ളാം. പക്ഷെ നാളെ രാവിലെ നിങ്ങൾ കേൾക്കുന്ന വാർത്ത അനുജ തീർന്നു എന്നുള്ളതായിരിക്കും. ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. അത് കേട്ടിട്ട് ബാലൻ വളരെ നിസ്സംഗതയോടുകൂടി പറയുകയാണ്, അതൊക്കെ നിന്റെ ഇഷ്ടം. നിനക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മരിക്കുന്നതാണ് നല്ലത്. അതൊന്നും ബാലനെയോ ദേവമംഗലത്തുള്ളവരെയോ ബാധിക്കില്ല. ഇത് പറഞ്ഞ് നീ ഞങ്ങളെ വിരട്ടരുത്. മാതാപിതാക്കളെ അനുസരിച്ച് കുടുംബത്തെ അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർക്കാണ് ബന്ധങ്ങളും കുടുംബവും പിൻപിൽ ആൾക്കാരുമൊക്കെ ഉണ്ടാവുന്നത്. ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും അർഹതയില്ല. അതുകൊണ്ട് ഒന്നുകിൽ നിനക്ക് തിരികെ പോകാം, ഇല്ലെങ്കിൽ നീ ഇപ്പോൾ പറഞ്ഞതുപോലെ വേണമെങ്കിൽ മരിക്കാം. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിനക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല. എന്തായാലും ദേവമംഗലത്തുള്ളവർ തൽക്കാലം നിന്നെ ചുമക്കാൻ തീരുമാനിച്ചിട്ടില്ല. ബാലൻ മുഖത്തടിച്ചതുപോലെ സംസാരിച്ചപ്പോഴേക്കും എന്തു മറുപടി പറയണമെന്നറിയാതെ എന്തു ചെയ്യണമെന്നറിയാതെ അനുജ പകച്ചു നിൽക്കുകയാണ്. പെട്ടെന്ന് ഗോമതി വന്നിട്ട്, മോളെ നീ ഇങ്ങ് വന്നേ, അമ്മയൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുജയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഇത് കണ്ടിട്ട് ബാലൻ പറയുന്നുണ്ട്, ഗോമതി, തന്നിഷ്ടക്കാരായ മക്കളുണ്ടായാൽ അവർ വരുത്തി വെക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാതാപിതാക്കൾ ഉത്തരവാദികളാകാൻ പാടില്ല. അവളെ സപ്പോർട്ട് ചെയ്യാനാണ് ഗോമതിയുടെ തീരുമാനമെങ്കിൽ അവൾക്ക് പിന്നാലെ ഗോമതിയും ഈ ദേവമംഗലത്തു നിന്നും ഇറങ്ങേണ്ടി വരും. അതുപോലെ തന്നെ വേറെ ആർക്കെങ്കിലും ഇവിടെ അവളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ അവർക്കും പോകാം. ഇത് കേട്ടുകൊണ്ട് ഗോമതി ബാലനോട് പറയുകയാണ്, ബാലേട്ടാ, ഞാൻ ഇതുവരെയും അവളെ ഒരനാവശ്യ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ബാലേട്ടനായിരുന്നല്ലോ അവളെ പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നത്. ബാലേട്ടന്റെ മുൻകോപവും ദേഷ്യവും തർക്കുത്തരം പറച്ചിലും വൈരാഗ്യവും എല്ലാം അതുപോലെ തന്നെ മോൾക്കും കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവൾ കാണിക്കുന്നത്. ഇവിടെ കണ്ടുപഠിച്ചതൊക്കെയല്ലേ അവൾ അവിടെ പോയി അവരുടെ മുമ്പിൽ പയറ്റുന്നത്. അതിൻ്റെ അനന്തര ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള പഴി എനിക്ക്. ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്തെന്നാണ് ഞാനിപ്പോൾ അവളെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നത്? ബാലേട്ടൻ പറഞ്ഞതിനെതിരായി അവളുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ചു കൊടുക്കാനല്ല, അവളെ ഗുണദോഷിക്കാനാണ്. ഇത്രയും പറഞ്ഞിട്ട് വാ അനുജെ എന്ന് പറഞ്ഞ് വീണ്ടും ഗോമതി അനുജയുമായി മുറിക്കുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് അനുജയോട് ഗോമതി ചോദിക്കുന്നുണ്ട്, മോളെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കല്യാണത്തിന് മുൻപും വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിലായിരുന്നു നിന്റെ പെരുമാറ്റങ്ങൾ. കല്യാണം കഴിഞ്ഞൊരു കുടുംബമാകുമ്പോൾ അതിനൊക്കെ മാറ്റമുണ്ടാവും എന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ഇപ്പോഴും അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ബാലേട്ടനും ആനന്ദുമൊക്കെ അവരുടെ മുൻപിൽ പോയി നാണം കെട്ടിട്ട് തിരികെ വന്നിരിക്കുകയാണ്. മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു കുടുംബജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അപ്പപ്പോൾ സാധിച്ചു കൊള്ളണം എന്ന് ശാഠ്യം പിടിക്കരുത്. ഒരു കുടുംബത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുന്നു എന്ന് നമ്മുടെ ഭർത്താക്കന്മാർക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ അവർക്ക് പൊരുത്തപ്പെടുവാൻ കഴിയാതെ വരുമ്പോൾ പിന്നീട് ആ കുടുംബത്തിൽ കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുവാൻ തുടങ്ങും. അവസാനം രണ്ടും രണ്ടു വഴിയിലേക്ക് പിരിയേണ്ടിയും വരും.
നിനക്ക് തോന്നുന്നുണ്ടോ നീ പോയാൽ അവന് വേറെ പെണ്ണ് കിട്ടില്ലെന്ന്? നഷ്ടങ്ങളെല്ലാം നിനക്ക് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു കാരണവശാലും അമ്മയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് മോള് മടങ്ങിപ്പോണം. ചെയ്ത തെറ്റിന് അവനോട് മാപ്പ് പറയണം. ആ വീട്ടിൽ നിന്റെ കുഞ്ഞിനെ വളർത്തി നീ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. നീ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ നിനക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് വേണമെങ്കിൽ നിന്റെ കാര്യമൊക്കെ നോക്കാമായിരുന്നു. എന്നാൽ അവന്റെ വരുമാനത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് നിന്റെ നിർബന്ധമെല്ലാം നിനക്ക് നേടിയെടുക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല മോളെ. ഇത് കുട്ടിക്കളിയൊന്നുമല്ല. നീ തന്നെ അല്പനിമിഷം ശാന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, നീ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഞാൻ നിന്റെ അമ്മയല്ലേ? ബാലേട്ടന്റെ കൂടെ ഞാൻ ഇറങ്ങി വന്നിട്ട് വർഷം മുപ്പത് കഴിഞ്ഞു. എങ്ങനെയാണ് ഞാൻ ഈ വീട്ടിൽ ജീവിച്ചു പോരുന്നത് എന്ന് മറ്റാരെങ്കിലും പറഞ്ഞിട്ട് വേണോ നിനക്ക് മനസ്സിലാക്കാൻ? എല്ലാം കണ്ടും കേട്ടുമല്ലേ നീ വളർന്നിട്ടുള്ളത്? നീ ഇവിടുത്തെ മൂത്ത മകളല്ലേ? അപ്പോൾ പിന്നെ നിനക്ക് മാത്രം എന്താണ് ഇത്തരത്തിലുള്ള തെറ്റുകൾ പറ്റാൻ കാരണം? മോളെ, മരുമക്കളായിട്ട് മൂന്ന് പേർ ഈ വീട്ടിലേക്ക് വന്നു കയറിയിട്ടുണ്ട്. ആ മൂന്ന് മരുമക്കളും ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നിനക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് മനസ്സിലായിട്ടില്ലേ? അവരവരുടെ ഭർത്താക്കന്മാരെ സ്നേഹിച്ച് അവർക്ക് കീഴ്പ്പെട്ട് അവരെ ബഹുമാനിച്ച് ഒപ്പം ഞാനും ബാലേട്ടനും പറയുന്നത് അനുസരിച്ച് തന്നെയാണ് അവർ മൂവരും ഇവിടെ നിൽക്കുന്നത്. അവരിൽ ആരെങ്കിലും അവരുടെ ഭർത്താക്കന്മാർക്കെതിരെയോ എന്റെയോ ബാലേട്ടൻ്റെയോ നേർക്കോ പൊട്ടിത്തെറിച്ചുകൊണ്ട് വന്നിട്ടില്ല. അങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് വന്നാൽ പിന്നീട് അവർക്കിവിടെ തുടരാൻ പറ്റുകയുമില്ല എന്ന് നന്നായിട്ട് അവർക്കറിയാം. ആ തന്തയും തള്ളയും പാവങ്ങളാണ്. അതുകൊണ്ടാണ് അവർ നിന്നെ അവിടുന്ന് ആട്ടിയിറക്കാതിരുന്നത്. നീ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പറ്റില്ല അനുജേ. നിനക്കൊത്തിരി തിരുത്തലുകൾ വരുത്തേണ്ടതായിട്ടുണ്ട്. നീ തിരിച്ചു പോണം. വേണമെങ്കിൽ ഞാൻ കൂടെ നിനക്കൊപ്പം അവിടേക്ക് വരാം. നിന്നെ അവിടെ കൊണ്ടാക്കാം. ആ വീട്ടിലുള്ള എല്ലാവരോടും ഞാൻ വന്നിട്ട് സംസാരിക്കാം. മോളെ, ഇതൊക്കെ നാണക്കേടാണ്. പ്രത്യേകിച്ച് ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് കാണുവാൻ ശത്രുക്കൾ നോക്കിയിരിക്കുകയാണ് ഇവിടേക്ക്. അതിനിടയിലാണ് നീ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് വന്ന് കയറുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നീ സമാധാനമായി അവിടെ പോയി ആ കുഞ്ഞിനെ നോക്കി ജീവിക്കാൻ നോക്ക്. ഗോമതിയുടെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ടും ഒരു മറുപടിയും തിരിച്ചു പറയാതെ അനുജ അങ്ങനെ മൗനമായിരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം അതിരാവിലെ തന്നെ ഉറക്കമുണർന്ന് ആര്യൻ കുളിച്ചൊരുങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് മിത്ര നല്ല ഉറക്കത്തിലാണ്. ആര്യൻ മിത്രയെ ചെറുതായി കുലുക്കി വിളിക്കുന്നുണ്ട്. അപ്പോൾ മിത്ര പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് പറയുകയാണ്, അയ്യോ ആര്യ, ഞാൻ കുറെ ഏറെ നേരം കിടന്നുറങ്ങിപ്പോയല്ലോ, ഒന്നും അറിഞ്ഞില്ല. ആര്യൻ നേരത്തെ എഴുന്നേറ്റു അല്ലേ? കുളിയും കഴിഞ്ഞു, ഡ്രസ്സിങ്ങും കഴിഞ്ഞു. ആര്യൻ ഇറങ്ങാൻ തുടങ്ങുകയാണോ? അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതെ, നീ വേണമെങ്കിൽ കുറച്ചുകൂടി കിടന്നുറങ്ങിക്കോളൂ. ഇന്ന് ഞായറാഴ്ചയല്ലേ, ക്ലാസ് ഇല്ലല്ലോ. എനിക്കിന്നൊരു ഓട്ടമുണ്ട്, അതിച്ചിരി ലോങ് ട്രിപ്പാണ്. രാവിലെ തന്നെ അങ്ങ് എത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്. ഇത് പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഗോമതി പെട്ടെന്ന് ആര്യനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, മോനെ ആര്യ, നീ രാവിലെ തന്നെ പോകാൻ തുടങ്ങുകയാണോ? ചായ കുടിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഇതെന്താണ് ഇത്രയും നേരത്തെ ഇറങ്ങുന്നത്? നീ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്ക്, ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി തരാം, പട്ടിണിക്ക് പോകണ്ട.
അമ്മ, ഇന്ന് നേരത്തെ എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ലോങ് ട്രിപ്പ് പോകണം. ഇപ്പോൾ തന്നെ സമയം താമസിച്ചു. ഞാൻ വൈകിയാണ് എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അങ്ങ് ചെന്നിട്ട് വല്ലതും ഞാൻ കഴിച്ചോളാം. ഇത് പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് പ്രഭാത സവാരി കഴിഞ്ഞ് ബാലൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. ആര്യനെ കണ്ടതും വലിയൊരു ഗൗരവത്തിൽ ബാലൻ ആര്യന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ ആര്യൻ ബാലന്റെ മുഖത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്നും പറയാതെ അവിടെ ഒന്ന് ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഇത് കണ്ടിട്ട് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, ഗോമതി, ഇവനിതെവിടേക്കാണ് ഈ അതിരാവിലെ ഇറങ്ങി പോകുന്നത്? അത് ബാലേട്ട, അവനിന്ന് എവിടേക്കോ ഒരു ദൂരയാത്രയുണ്ട് പോലും, അതിനുവേണ്ടിയാണ് അതിരാവിലെ ഇറങ്ങുന്നത്. അപ്പോൾ ബാലൻ, ഗോമതി, അവനോട് ഞാൻ പറഞ്ഞിട്ടൊന്നും അവൻ കേട്ട ഭാവം നടിച്ചിട്ടില്ല. അവൻ എന്തിനാണ് ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി വണ്ടി ഓടിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? അപ്പോൾ ഗോമതി, ബാലേട്ടാ, ബാലേട്ടൻ തന്നെയല്ലേ പറയുന്നത് അവനൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ നടക്കുകയാണ്, ഇങ്ങനെ നടന്നാൽ അവന് ചിലവിന് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ. ഇത് കേട്ടിട്ടാണ് അവൻ ജോലിക്ക് പോയി തുടങ്ങിയത്. അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കൃത്യമായിട്ടൊരു വീതം എല്ലാ മാസവും ബാലേട്ടൻ്റെ കയ്യിൽ അവൻ തരാറുമുണ്ട്. ഒരിക്കൽ പോലും അത് വേണ്ടെന്ന് ബാലേട്ടൻ പറഞ്ഞിട്ടില്ലല്ലോ. അവൻ്റെ കയ്യിൽ നിന്നും അത് ബാലേട്ടൻ കൈനീട്ടി വാങ്ങിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ആ സമയത്ത് ബാലേട്ടൻ അവൻ്റെ മുഖത്ത് നോക്കി ഇത് വേണ്ട എന്ന് പറയാതിരുന്നത്? ഇങ്ങനെയുള്ള പണിക്ക് പോകണ്ട എന്ന് ആ സമയത്ത് ബാലേട്ടൻ അവനെ പറഞ്ഞു വിലക്കണമായിരുന്നു. എപ്പോ കണ്ടാലും ബാലേട്ടൻ അവനെ കടിച്ചു കീറാൻ ചെല്ലുകയാണ്. ഗോമതി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതൊന്നും അവനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ലല്ലോ, കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ അവനിലേക്ക് വരാൻ വേണ്ടി പറയുന്നതല്ലേ? ആ ആ ഉത്തരവാദിത്തമാണ് അവൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാലേട്ടൻ അതിനകത്ത് എന്തിനാണ് ഈ സങ്കടപ്പെടുന്നത്? അവൻ രാവും പകലുമില്ലാതെ ജോലി ചെയ്യട്ടെ, എന്നിട്ട് അതിൻ്റെ വീതവുമായിട്ട് വരട്ടെ. അതൊക്കെ തന്നെയല്ലേ ബാലേട്ടനും ആഗ്രഹിച്ചത്. എന്താ ഗോമതി, നീ എന്നെ പരിഹസിക്കുകയാണോ? അയ്യോ, പരിഹസിച്ചതൊന്നും അല്ല ബാലേട്ട, സത്യമായ കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ ബാലേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആര്യനെ തന്നെ ബാലേട്ടൻ വിളിച്ചിട്ട് അവനോട് പറ, ഇനി മുതൽ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യണ്ട എന്ന്. പിന്നെ ആര്യൻ ഒരിക്കലും ആകാശ് വന്ന് നിൽക്കുന്നത് പോലെ ഗോമതി സ്റ്റോഴ്സിൽ വന്ന് സാധനമെടുക്കാൻ നിൽക്കും എന്ന് ബാലേട്ടൻ ചിന്തിക്കരുത്. ഇത് കേട്ടിട്ട് ബാലൻ മറുപടിയൊന്നും പറയാതെ അങ്ങനെ മൗനമായി നിൽക്കുകയാണ്. ഈ സമയത്ത് ഗോമതി അടുക്കളയിലേക്ക് കയറി പോകുന്നുണ്ട്. അല്പനേരം കഴിഞ്ഞ് ഗോമതി വീണ്ടും ഹാളിലേക്ക് മടങ്ങി വരുമ്പോൾ ബാലൻ കസേരയിൽ തന്നെ തല കുമ്പിട്ട് ചിന്തയിലാണ്ടിരിക്കുകയാണ്. ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ട, വലിയ ചിന്തയിലാണെന്ന് തോന്നല്ലോ, എന്തുപറ്റി? അല്ല ഗോമതി, ഞാൻ അനുജയുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആ വീട്ടിലേക്ക് ചെന്ന് കയറിയ ഞാൻ സത്യത്തിൽ അവരുടെ സംസാരങ്ങളൊക്കെ കേട്ട് ആകെപ്പാടെ ലജ്ജിച്ചുപോയി. ആ അച്ഛനും അമ്മയും അവരുടെ ഭർത്താവുമൊക്കെ വെറും പാവങ്ങളാണ്. അവരുടെ സംസാരത്തിന് മറുപടി പറയാൻ പറ്റാതെ ഞാൻ നാണം കെട്ട് നിന്നുപോയി. അവൾ ആ വീട്ടിൽ നിരന്തരം വഴക്കാണത്രേ. ആ പാവം തള്ളയും തന്തയും ഒക്കെ എപ്പോഴും ഭരിക്കാൻ ചെല്ലുകയാണ്. ഇവിടുത്തെ ചടങ്ങിന് വിലയുള്ള പുതിയ സാരി വാങ്ങിക്കൊടുത്തില്ല. അതാണ് ഇപ്പോഴത്തെ വരവിൻ്റെ പിൻപിലുള്ള പ്രധാന പ്രശ്നം. അപ്പോൾ ഗോമതി പറയുകയാണ്, ബാലേട്ടാ, ഞാൻ ഇന്നലെ രാത്രിയിൽ അവളോട് കുറേ സംസാരിച്ചതാണ്. പക്ഷേ തിരികെ പോകുന്ന കാര്യം പറയുമ്പോൾ അവൾ അതിനോട് മുഖം വീർപ്പിച്ചാണ് പ്രതികരിച്ചത്.
ഞാൻ ചിന്തിക്കുകയായിരുന്നു, ബാലേട്ടൻ്റെ സ്വഭാവം തന്നെയാണ് അവൾക്കും കിട്ടിയിരിക്കുന്നതെന്ന്. ഈ ദേഷ്യവും വാശിയും നിസ്സാര കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്നതുമെല്ലാം ബാലേട്ടൻ്റെ സ്വഭാവം തന്നെയാണ്. അതൊക്കെ അന്യ കുടുംബത്തിൽ പോയി കാണിച്ചാൽ അവരത് അംഗീകരിച്ചു കൊടുക്കുമോ ബാലേട്ട? അപ്പോൾ ബാലൻ, ഗോമതി, നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ അത്രയ്ക്ക് പ്രശ്നക്കാരനാണെന്നാണോ? ബാലേട്ടൻ പ്രശ്നക്കാരനാണെന്നല്ല പറഞ്ഞത്. ബാലേട്ടൻ്റെ വാശിയും പിണക്കവുമൊക്കെ അവൾക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴല്ലേ ബാലേട്ടനൊന്ന് അയഞ്ഞു തുടങ്ങിയത്. മുൻപ് ബാലേട്ടൻ ഒരു വര വരച്ചാൽ ആ വരയ്ക്കിപ്പുറത്ത് നിന്നോണം എല്ലാവരും. അതൊക്കെ കണ്ടുപഠിച്ചിട്ട് തന്നെയാണ് അവൾ അവിടേക്ക് പോയത്. അത് തന്നെയാണ് അവൾ അവിടെ പയറ്റുകയും ചെയ്തത്. ഗോമതി, എന്തായാലും അവളെ പറഞ്ഞു മനസ്സിലാക്കി അവിടേക്ക് മടക്കി അയക്കണം. അവൾ ഇവിടെ നിന്നാൽ അത് ഈ കുടുംബത്തെ പല രീതിയിൽ ബാധിക്കും. ആ ബാലേട്ട, അത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. തുടർന്ന് ഉടൻ തന്നെ ബാലൻ അനുജയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വളരെ ശാന്തമായി പറയുകയാണ്, മോളെ, ഇന്നലെ രാത്രിയിൽ അച്ഛൻ നിന്നോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അത് ശരി തന്നെയാണ്. അതെൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ടാണ്. അതിൻ്റെ കാരണം മോൾക്കറിയാമല്ലോ. ഞാൻ ആ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ അവരെന്നോട് സംസാരിച്ചത് കേട്ടതുകൊണ്ടാണ്. മോളെ, അവർ വെറും പാവങ്ങളല്ലേ. നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം അവർ വലിയ സങ്കടത്തിലാണ്. ആ കൊച്ചു കുഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ തളർന്നു കിടക്കുന്നു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി പറയാനില്ലായിരുന്നു. സത്യത്തിൽ എൻ്റെ തൊലി പൊളിഞ്ഞുപോയി. ആ വീട്ടിൽ നിസ്സാര കാര്യങ്ങൾക്ക് ആ പാവം അച്ഛനെയും അമ്മയും പോലും നീ കുറ്റപ്പെടുത്തുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. നിന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, അതെനിക്ക് മറക്കാൻ കഴിയില്ല. നീ അവനെ ഭർത്താവായിട്ട് കാണുകയോ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും വേണ്ട. പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണന അദ്ദേഹത്തിന് കൊടുത്തുകൂടെ എന്നാണ് ചോദിച്ചത്. ഇത് കേട്ടപ്പോഴേക്കും എൻ്റെ ഹൃദയം അങ്ങ് തകർന്നുപോയി. അവനാ പറഞ്ഞത് എൻ്റെ മോളെക്കുറിച്ച് തന്നെയാണോ എന്ന് ഞാൻ ചിന്തിച്ചു. നിനക്ക് എങ്ങനെയാണ് മോളെ ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുന്നത്? ഇതൊക്കെ നീ എവിടെ നിന്നാണ് പഠിച്ചത്? ഇതൊക്കെ കേട്ടിട്ട് അനുജ പറയുകയാണ്, അച്ഛാ, അവർ പറഞ്ഞതെല്ലാം അതേപടി വിശ്വസിച്ചിട്ട് അച്ഛൻ ഇവിടെ വന്ന് എൻ്റെ മെക്കിട്ട് കയറുകയാണോ? ഇതൊക്കെ പച്ചക്കള്ളങ്ങളാണ്, അങ്ങനെയൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അനുജ, നീ കൂടുതൽ അതിനെക്കുറിച്ച് ന്യായീകരിക്കരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നിന്റെ കുഞ്ഞിനെ പോലും ഒന്ന് ഫോൺ ചെയ്ത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ തയ്യാറാകാത്ത നിന്റെ മനസ്സ് അത് നന്നായിട്ട് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അവരോടുള്ള പകയും വെറുപ്പുമൊക്കെ ആ കുരുന്ന് കുഞ്ഞിനോട് കൂടി നീ കാണിക്കുകയാണ്. ആ കുട്ടി നിന്റെ കുഞ്ഞു തന്നെയാണോ അനുജെ? അവർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നി. ഇത്രയും നാളും ആ വീട്ടിൽ നിന്നും നിന്നെ ആട്ടിയിറക്കി വിടാതിരുന്നതിന് അവരോട് നീ നന്ദി പറയണം. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അവനിങ്ങോട്ട് വരാൻ പറയാം. വന്നതിന് ശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഒരു തീരുമാനമുണ്ടാക്കണം. ഇത്രയും പറഞ്ഞിട്ട് ബാലൻ മുറിക്കുള്ളിലേക്ക് തിരികെ കയറി പോവുകയാണ്. തുടർന്ന് കാണുന്നത് മീനാക്ഷിയും ദേവിയും മിത്രയും ഗോമതിയും കൂടി അടുക്കളയിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിനിടയിലേക്ക് അനുജ കയറി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ, എന്താ ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളത്?
മോളെ, സ്പെഷ്യൽ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ ഒന്നും ഇല്ലാതെയുമില്ല. മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, മോരുകറിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്. ഇത്രയൊക്കെ പോരെ? അമ്മേ, ഇതൊക്കെ തന്നെയല്ലേ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ഇറച്ചി ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ലേ? ഇല്ല മോളെ, ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ല. അതെന്താണ് ഇറച്ചി വാങ്ങാതിരിക്കുന്നത്? എനിക്ക് ചിക്കനോ ബീഫോ നിർബന്ധമായിട്ടും വേണം. ഇവിടെ വന്നപ്പോൾ മുതൽ കൂടുതലും വെജിറ്റബിൾ തന്നെയാണ്. മിത്രേ, ആര്യൻ എവിടെ? അവൻ ഇറങ്ങി പോകുന്നു കണ്ടല്ലോ രാവിലെ. അവനോട് പറയാമായിരുന്നില്ലേ കുറച്ച് ബീഫോ ചിക്കനോ വാങ്ങി വരാൻ വേണ്ടി? അത് അത് ചേച്ചി, ആര്യന് ഒരു ഓട്ടമുണ്ടായിരുന്നു, അതിനുവേണ്ടി രാവിലെ പുറപ്പെട്ടു പോയതാണ്. ഇനി ലേറ്റായിട്ടേ ആര്യൻ തിരിച്ചു വരികയുള്ളൂ. ആ, എങ്കിൽ പിന്നെ ആകാശിനോട് പറ. എന്തായാലും എനിക്ക് ഈ കറികളൊന്നും പറ്റില്ല, ചിക്കനോ ബീഫോ നിർബന്ധമാണ്. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി മിത്രയുടെ ചെവിയിൽ പതിയെ പറയുകയാണ്, വെറുതെ അല്ല ഭർത്താവിൻ്റെ വീട്ടുകാർ അച്ഛനെ നാണം കെടുത്തി വിട്ടത്. ഈ സ്വഭാവം കൊണ്ട് ആ വീട്ടിൽ ഇത്രയും നാളും നിന്നത് തന്നെ മഹാത്ഭുതമെന്ന് കരുതിയാൽ മതി. ഉടനെ ഇത് കണ്ടുകൊണ്ട് അനുജ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ രണ്ടുപേരും കൂടെ പിറുപിറുക്കുന്നേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒന്നുമില്ല ചേച്ചി, ആകാശിനോട് പറയാമെന്ന് ഞാൻ പറയുകയായിരുന്നു. ആ, എങ്കിൽ വേഗം പോയി പറ. ഇത് പറഞ്ഞിട്ട് അനുജ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗോമതി അങ്ങനെ ലജ്ജിച്ച് തലകുനിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് ബാലൻ ദേവമംഗലത്തേക്ക് കയറി വരികയാണ്. വാതിൽക്കൽ എത്തിയപ്പോഴേ ഗോമതി എന്ന് ഉറക്ക ബാലൻ വിളിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ഗോമതി പറയുകയാണ്, അയ്യോ ബാലേട്ടനാണല്ലോ വിളിക്കുന്നത്, ഇതെന്തു പറ്റി? ഉച്ചയൂണിന് വരാൻ സമയമായില്ലല്ലോ, പോയതേയുള്ളൂ, ദേ ഉടനെ തിരികെ വന്നിരിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് എന്താ ബാലേട്ട എന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ കൂട്ടത്തിൽ ദേവിയും മീനാക്ഷിയും മിത്രയും കൂടി ഇറങ്ങി ചെല്ലുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുകയാണ്, ഗോമതി, ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നത്. എന്താ ബാലേട്ട, എന്തു പറ്റി? ആ, അത് പിന്നെ ആനന്ദ് എവിടെ? ഗോമതി അവനെ പെട്ടെന്ന് നീ ഇങ്ങോട്ട് വിളിച്ചേ. എന്താ ബാലേട്ട കാര്യം പറ എന്ന് ഗോമതി വീണ്ടും പറയുമ്പോൾ ദേവി പെട്ടെന്ന് പോയി ആനന്ദിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ആ ആനന്ദേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. എന്നാൽ വളരെ സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നീ അത്യാവശ്യമായി ദേവിമോളെ കൂട്ടിക്കൊണ്ട് ഒരു വഴി വരെ ഒന്ന് പോണം. എവിടേക്കാണച്ചാ? എന്താ വിശേഷം? അതെ, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നില്ലേ ഇവിടെ അടുത്തൊരു പബ്ലിക് സ്കൂളിൻ്റെ കാര്യം. ആ സ്കൂളിലെ പ്രിൻസിപ്പലിനോട് ഞാൻ ദേവിമോളെക്കുറിച്ചും മോളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ പറയാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് എന്നെ വിളിച്ചു. ഞായറാഴ്ചയാണെങ്കിലും ഇന്ന് അവർ ഓഫീസിൽ വന്നിട്ടുണ്ട്, അവിടെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവിമോൾക്ക് ആ ചാൻസ് നൽകാമെന്നും പറഞ്ഞു. നീ എത്രയും പെട്ടെന്ന് ദേവിമോളെ കൂട്ടിക്കൊണ്ട് ആ സ്കൂളിൽ പോയി പ്രിൻസിപ്പലിനെ ഒന്ന് കാണണം. ഇത്രയും കേൾക്കുമ്പോഴേക്കും ദേവിയുടെ മനസ്സിലേക്ക് ഒരു ഇടിത്തീ വീഴുന്നത് പോലെ ഒരു ഞെട്ടലുണ്ടാവുകയാണ്. എന്നിട്ട് ദേവി പറയുകയാണ്, അയ്യോ ബാലച്ച, എനിക്കിപ്പോൾ ജോലിയൊന്നും വേണ്ട, എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ട്, അമ്മ കണ്ടമാനം ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ കൂടി ജോലിക്ക് പോയാൽ അത് അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തൽക്കാലം ജോലിയൊന്നും വേണ്ടച്ചാ, അത് വിട്ടേക്ക്. ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ ഗോമതി പറയുന്നുണ്ട്, ദേവി, ഈ ജോലിയുടെ കാര്യം ബാലേട്ടൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ നീ ഇത് പറഞ്ഞതാണ്. എന്നിട്ട് ജോലി വേണ്ടെന്നും പറഞ്ഞു. അന്ന് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞു, ഇവിടുത്തെ ജോലിയെല്ലാം ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. ഇനി ഒരു പത്ത് പേര് കൂടി വന്നാലും അതൊക്കെ ചെയ്യുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന്. നീ അത് ഓർക്കുന്നുണ്ടോ? അതൊന്നും ഞാൻ വെറുതെ പറഞ്ഞതല്ല, സത്യസന്ധമായ കാര്യങ്ങളാണ്. ഞാൻ ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്തോളാം, എനിക്കൊരു പരാതിയും പരിഭവവുമില്ല. നീ ഒരു ജോലിക്ക് പോയിട്ട് വരുന്നത് കാണുന്നത് എനിക്ക് വലിയൊരു സന്തോഷമാണ്. ഇവിടെ ഇപ്പോൾ മീനാക്ഷിക്ക് ജോലിയുണ്ട്, മിത്രയാണെങ്കിൽ പഠിക്കാൻ പോകുന്നു, ആര്യനും ആകാശും ആനന്ദും ജോലിക്ക് പോകുന്നു. നീ മാത്രമാണ് ഒരു ജോലിയുമില്ലാതെ വീട്ടുപണിയും കൊണ്ട് ഇവിടെ ഒതുങ്ങിക്കൂടുന്നത്. ഇത്രയുമൊക്കെ പഠിച്ച ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇങ്ങനെ അടുക്കളപ്പണി ചെയ്യിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് നീ ജോലിക്ക് പോകണം. ഒരു ടീച്ചറായിട്ട് ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അഭിമാനമാ മോളെ, വേണ്ടെന്ന് പറയരുത്. അയ്യോ അമ്മേ, വേണ്ടമ്മേ, എനിക്ക് ജോലി ചെയ്യുന്നതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതെന്താ ദേവി നീ അങ്ങനെ പറയുന്നത്? പിന്നെ നീ എന്തിനാണ് ഇത്രയും പഠിച്ചത്? ദേ നല്ല അടി ഞാൻ വെച്ചു തരും കേട്ടോ. അവൾ എം എ വരെ പഠിച്ചിട്ട് നിൽക്കുകയാണ്. വെറും രസത്തിനു വേണ്ടി മാത്രമായിരുന്നോ നീ എം എ പഠിക്കാൻ വേണ്ടി പോയത്? ആനന്ദേ, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, എത്രയും പെട്ടെന്ന് ദേവിയെ കൂട്ടിക്കൊണ്ട് സ്കൂളിലേക്ക് ചെല്ല്. ദേവി, ദേവിക്ക് അറിയുമോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ജോലി ചെയ്യണം എന്നുള്ളത്. പക്ഷേ എനിക്കതിനുള്ള അവസരം കിട്ടിയില്ല. വർഷങ്ങളായി ഈ വീട്ടിലെ അടുക്കളയിൽ കിടന്ന് ഞാൻ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിയാവുന്നത് കൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചതാണ്, എനിക്ക് വരുന്ന മക്കൾ ഈ അടുക്കളയ്ക്കകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നവർ ആകരുത്, അവർ ജോലിക്ക് പോകണം എന്ന്. ഗോമതി ഇത് പറയുന്നത് കേട്ടപ്പോഴേക്കും ബാലൻ ഗോമതിയെ സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. അത് കണ്ടിട്ട് മീനാക്ഷി മിത്രയുടെ കാതിൽ പറയുകയാണ്, ദേ അച്ഛന് ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, അച്ഛൻ്റെ നോട്ടം കണ്ടില്ലേ. ഇതൊക്കെ കേട്ടിട്ട് ദേവി വീണ്ടും ബാലനോട് പറയുകയാണ്, ബാലച്ച, ഇപ്പോൾ ആ സ്കൂളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ടുപോകണ്ടേ, ഇതൊക്കെ അവരെ കാണിക്കേണ്ടി വരില്ലേ? അതൊന്നും ഇവിടെ ഇല്ല, എൻ്റെ വീട്ടിലാണല്ല ഇരിക്കുന്നത്. ഹാ, എന്താ മോളെ ഇത്? എന്ത് കാര്യം നിന്നോട് ചോദിച്ചാലും അതൊന്നും നിന്റെ കയ്യിലില്ല, എല്ലാം വീട്ടിലാണെന്നാണ് എപ്പോഴും നീ പറയാറുള്ളത്. ആധാർ കാർഡ് ഉൾപ്പെടെ എല്ലാം വീട്ടിലാണ്. ഇതിനോടകം ഒരു നൂറ് പ്രാവശ്യം നീ നിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും എടുത്തുകൊണ്ട് ഇവിടേക്ക് വന്നിട്ടില്ല. അപ്പോൾ ആനന്ദ്, ആ ദേവി അതൊന്നും സാരമില്ല, പോകുന്ന വഴിക്ക് വീട്ടിൽ കയറി സർട്ടിഫിക്കറ്റുമൊക്കെ എടുത്തിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാം, നീ പെട്ടെന്ന് റെഡിയാക്. അപ്പോൾ ബാലൻ, ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഓടി വീട്ടിലേക്കൊന്നും പോണ്ട, അവരെ ഓഫീസിലേക്ക് ചെല്ലാനല്ലേ പറഞ്ഞത്, നിങ്ങൾ ചെന്നിട്ട് വാ, മോളോട് സംസാരിക്കാൻ വേണ്ടിയാണ് അവർ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ പിന്നെ കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേവി, ഓ അത് ശരി, അപ്പോൾ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട അല്ലേ ബാലച്ച? ആ ഇപ്പോൾ ഒന്നും വേണ്ട, മോളങ്ങ് ചെന്നാൽ മതി. തുടർന്ന് മറുത്തൊന്നും പറയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവി, ശരി ബാലച്ച, എന്നാൽ നമുക്ക് പോകാം ആനന്ദേട്ട എന്ന് പറഞ്ഞുകൊണ്ട് റെഡിയാകാൻ വേണ്ടി മുറിയിലേക്ക് പോവുകയാണ്.
പിന്നീട് കാണുന്നത് ആനന്ദും ദേവിയും കൂടി ഓട്ടോയിൽ ആ സ്കൂളിലേക്ക് പോകുന്ന കാഴ്ചയാണ്. പോകുന്ന വഴിയിൽ ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടാ, ഞാൻ ആനന്ദേട്ടനോട് പല ആവർത്തി പറഞ്ഞതാണ് എനിക്ക് ജോലി വേണ്ട, എനിക്ക് ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന്. പിന്നെയും എന്നെ എന്തിനാണ് എല്ലാവരും കൂടി ഇങ്ങനെ കുത്തി കുത്തി നിർബന്ധിച്ച് കൊണ്ടുവരുന്നത്? ദേവി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അച്ഛനും അമ്മയ്ക്കും ദേവി ജോലിക്ക് പോകുന്നത് കാണാൻ വലിയ ആഗ്രഹമാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാത്രവുമല്ല, എൻ്റെ ആഗ്രഹവും ദേവി ഒരു നല്ല ജോലിക്കാരിയായി കാണുന്നതാണ്. എന്തായാലും അച്ഛൻ പറഞ്ഞതായതുകൊണ്ട് ഈ ജോലി ഉറപ്പായിട്ടും ദേവിക്ക് കിട്ടും. ഹോ, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദേവി ടീച്ചറമ്മയൊക്കെ ആയിട്ട് മാറുന്നത് ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കാണുകയാണ്. ദേ, പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിള്ളേരെ ആവശ്യമില്ലാതെ തല്ലുകയൊന്നും ചെയ്യരുത് കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടെ വേണം പെരുമാറാൻ. അങ്ങനെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ടീച്ചർമാരെ ജീവിതത്തിൽ ഒരു കാലത്തും അവർ മറക്കില്ല. എൻ്റെ സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്തൊരു ടീച്ചറുണ്ടായിരുന്നു. ഞങ്ങളോടൊക്കെ വലിയ സന്തോഷമായിരുന്നു. ഇപ്പോഴും ടീച്ചർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ മുൻപിൽ തെളിഞ്ഞു വരുന്ന ചിത്രം ആ ടീച്ചറുടേത് മാത്രമാണ്. അതുകൊണ്ട് ദേവി അങ്ങനൊരു ടീച്ചറായിട്ട് കുഞ്ഞുങ്ങളുടെ മുൻപിൽ നിൽക്കണം, എല്ലാവരുടെയും ടീച്ചറമ്മയായിട്ട്. ആനന്ദിൻ്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ദേവിക്ക് ആകെപ്പാടെ ചൊറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ദേവി പറയുകയാണ്, ആ ആനന്ദേട്ടാ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും ഹോട്ടൽ കയറി വയറ് നിറച്ച് എന്തെങ്കിലും ഒന്ന് കഴിക്കാം. അയ്യോ ദേവി, നമ്മൾ ഇച്ചിരി മുമ്പേ ഊണ് കഴിച്ചിട്ടല്ലേ ഇങ്ങോട്ട് ഇറങ്ങിയത്, ഇത്ര പെട്ടെന്ന് നിനക്ക് വിശപ്പായോ? ആ അതേ ആനന്ദേട്ടാ, എനിക്ക് വിശക്കുന്നുണ്ട്. ഓ, അങ്ങനെയാണെങ്കിലേ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം, ഈ ഹോട്ടലിലെ ഭക്ഷണമൊന്നും അത്ര നല്ലതല്ല ദേവി. ഉടനെ ദേവി വീണ്ടും പറയുകയാണ്, അയ്യോ ആനന്ദേട്ടാ, എനിക്കെന്തോ തല കറങ്ങുന്നത് പോലെ തോന്നുന്നു, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പെട്ടെന്ന് ആനന്ദ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേവിയുടെ വീട് ഇവിടെ അടുത്താണല്ലോ, നമുക്ക് അവിടേക്ക് അങ്ങ് പോകാം, കുറച്ച് സമയം അവിടെ വിശ്രമിച്ചിട്ട് സർട്ടിഫിക്കറ്റുമൊക്കെ എടുത്തുകൊണ്ട് സ്കൂളിലേക്ക് പോകാം. ആനന്ദിന്റെ മുൻപിൽ ഒരു പണിയും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ദേവി പറയുകയാണ്, അയ്യോ ആനന്ദേട്ടാ, അതിൻ്റെ ഒന്നും കാര്യമില്ല, അത്ര വലിയ തലകറക്കം ഒന്നും എനിക്കിപ്പോൾ ഇല്ല, നമുക്ക് സ്കൂളിലേക്ക് തന്നെ അങ്ങ് പോകാം. ഇത് പറഞ്ഞിട്ട് ഇരുവരും സ്കൂളിലേക്ക് എത്തുകയാണ്. തുടർന്ന് അവിടുത്തെ പ്രിൻസിപ്പലിനെ കാണുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ പറയുകയാണ്, ബാലൻ എൻ്റെ ഒരു പരിചയക്കാരനാണ്. പരിചയക്കാരൻ എന്നതിലുപരി ഞാൻ ഒത്തിരി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം എന്നോടൊരു ആവശ്യം പറഞ്ഞപ്പോൾ അതിനോട് മുഖം തിരിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ ഇവിടെ വേക്കൻസി ഒന്നുമില്ല. ഇത്രയും കേട്ടപ്പോൾ ഉടൻ തന്നെ ദേവി ചോദിക്കുകയാണ്, അത് ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങളങ്ങ് തിരിച്ചു പൊയ്ക്കോട്ടെ സാറേ? അല്ല, ഞാൻ പറഞ്ഞത് വേക്കൻസി ഉണ്ടായിട്ടല്ല ബാലൻ്റെ മരുമകൾ ഇവിടേക്ക് വരാൻ പറഞ്ഞത്, ബാലനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തൽക്കാലം മുതിർന്ന കുട്ടികൾക്കുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ പറ്റില്ല, അവിടെയൊക്കെ ടീച്ചേഴ്സുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. എന്ന് വെച്ചാൽ L K G U K G ക്ലാസ്സുകളാണ്. തുടർന്ന് വേക്കൻസി വരുമ്പോൾ നമുക്ക് ഉയർന്ന ക്ലാസ്സിലേക്ക് മാറാം. ഇത് കേട്ടുകൊണ്ട് ആനന്ദ് ഇങ്ങനെ തലകുലുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻസിപ്പൽ വീണ്ടും ചോദിക്കുകയാണ്, അതെ, സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല സർ, സർട്ടിഫിക്കറ്റുകളൊക്കെ എൻ്റെ വീട്ടിലാണ്, അവിടെ പോയി അതെടുക്കണം. പെട്ടെന്ന് സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഇങ്ങോട്ടേക്ക് പോരുകയായിരുന്നു. ഓ, അത് ശരി.
അതെ, ശ്രീദേവിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? സർ, ഞാൻ എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വരുന്ന തിങ്കളാഴ്ച ജോയിൻ ചെയ്തോളൂ. ഒരാഴ്ചത്തെ സമയമുണ്ട്. ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രിപ്പറേഷനുകൾ ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്യാം. എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. ശരി സർ, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് ആനന്ദും ദേവിയും കൂടി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അവർ പിന്തിരിഞ്ഞ് നടക്കുവാൻ തുടങ്ങുമ്പോൾ വീണ്ടും പ്രിൻസിപ്പൽ വിളിച്ചിട്ട് പറയുകയാണ്, അതെ, ജോയിൻ ചെയ്യുന്നത് തിങ്കളാഴ്ച മതി, പക്ഷേ അതിനു മുൻപ് സർട്ടിഫിക്കറ്റ് ഇങ്ങ് കൊണ്ടുവന്ന് എത്തിക്കണം. അതിന് ആനന്ദ്, തീർച്ചയായിട്ടും സർ, എത്രയും പെട്ടെന്ന് ഞാൻ തന്നെ സർട്ടിഫിക്കറ്റുമായിട്ട് ഇവിടേക്ക് വരാം. ഇത് പറഞ്ഞ് രണ്ടുപേരും പുറത്തിറങ്ങിയതിനു ശേഷം ആനന്ദ് പറയുകയാണ്, ദേവി ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് നമുക്ക് ദേവിയുടെ വീട്ടിൽ കയറാം. അവിടെ നിന്ന് സർട്ടിഫിക്കറ്റും കൂടി എടുത്തിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ, ഞാൻ കൊണ്ടു കൊടുത്തോളാം. അപ്പോൾ ദേവി, അയ്യോ ആനന്ദേട്ടാ, ഇന്ന് വീട്ടിൽ ആരും ഉണ്ടാവില്ല. അമ്മ ഇന്നലെ വിളിച്ചിരുന്നു. അമ്മ പറഞ്ഞു ആരുടെ ഒരു കല്യാണമുണ്ട്, അതുകൊണ്ട് അച്ഛനും അമ്മയും അനിയത്തിയും കൂടി കല്യാണത്തിന് പോകുമെന്ന്. ഇപ്പോൾ അവർ തിരിച്ചു വന്ന് കാണില്ല, അതുകൊണ്ട് ഇപ്പോൾ പോയിട്ട് കാര്യമില്ല. ആ, അത് ശരി, എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പോകാം, നാളെ വല്ലതും പോയി സർട്ടിഫിക്കറ്റ് എടുക്കാം. ആ ശരി ആനന്ദേട്ടാ. ഇത് പറഞ്ഞിട്ട് തിരിച്ച് രണ്ടുപേരും കൂടി ദേവമംഗലത്തേക്ക് മടങ്ങിയെത്തുകയാണ്. പോകുന്ന വഴിയിൽ ആനന്ദ് ദേവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി, എന്തു പറ്റി, നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ? ഒന്നുമില്ല ആനന്ദേട്ടാ, ഈ ജോലി ഇത്ര പെട്ടെന്ന് ശരിയാകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞതല്ലേ, എനിക്ക് അതിൻ്റെ ഒരു അമ്പരപ്പൊക്കെയുണ്ട്. സാരമില്ല, അതങ്ങ് മാറിക്കോളും. പിന്നീട് ഇരുവരും ദേവമംഗലത്തേക്ക് എത്തുകയാണ്. തുടർന്ന് കാണുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആര്യൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നതാണ്. ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി എത്രയും വേഗം ഇവിടെ വരെ ഒന്ന് വരണം. ഇത് കേൾക്കുകയും ആര്യനൊന്ന് അമ്പരക്കുന്നുണ്ട്. സാർ, എന്താണ് ഇപ്പോൾ വരണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. എന്തായാലും രണ്ടുപേരും പെട്ടെന്ന് ഇവിടേക്ക് എത്തണം. എല്ലാവരുടെയും മുൻപിൽ വെച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ കോൾ ആര്യൻ്റെ ഫോണിലേക്ക് വരുമ്പോഴേക്കും ആര്യൻ വല്ലാതൊന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, എന്താ മോനെ, ആരാ വിളിച്ചത്, എന്തു പറ്റി, എവിടെ ചെല്ലുന്ന കാര്യമാണ്? ഒന്നുമില്ലമ്മേ, എൻ്റെ പഴയൊരു സാറാണ്. അദ്ദേഹം അത്യാവശ്യമായിട്ട് എന്നെയും മിത്രയും ഒന്ന് കാണണമെന്നാണ് പറഞ്ഞത്. ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ കേട്ടോ. സാറോ? ഏത് സാറ്? ആ, അതൊക്കെ വന്നിട്ട് പറയാമേ. ഇത് പറഞ്ഞിട്ട് മിത്രേ വേഗം റെഡിയാ, നമുക്ക് പുറത്തേക്കൊന്ന് പോകണം, ഒരത്യാവശ്യമുണ്ട്. ഇത് പറഞ്ഞ് ആര്യൻ മിത്രയും കൂട്ടിക്കൊണ്ട് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? ആര്യൻ്റെയും മിത്രയുടെയും ജീവിതത്തിൽ ഇരുൾ വീഴുവാൻ പോവുകയാണോ, അതോ അവർ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണോ? കാത്തിരിക്കാം ആ എപ്പിസോഡിന്റെ വിവരണത്തിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.